ടീം യങ്സ്റ്റാർസിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും S L C plus two പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരിക്കൽ ചടങ്ങും നടന്നു. ക്ലബ് പ്രസിഡന്റ് അജാസ് ഈറയ്ക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജഗന്നിവാസ മോട്ടോഴ്സിന് വേണ്ടി അനന്തദർശൻ സ്പോൺസർ ചെയ്ത അഞ്ച് കിറ്റുകളും മറ്റ് സുമനസുകളുടെ സഹായം കൊണ്ട് നിരവധി വിദ്യാർത്ഥിക്കുള്ള പഠനോപകരണ വിതരണവും വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
ടീം യങ്സ്റ്റാർ ഇങ്ങനൊരു പഠനോപകരണ വിതരണവും ഒരു ചികിത്സാ സഹായവും മാത്രമല്ല ചെയ്തു വരുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വ്യത്യസ്തമായ ഒരു ക്ലബായിട്ടാണ് ഞാൻ ടീം ചാരിറ്റിയെ കാണുന്നത്, അല്ലെങ്കിൽ പഞ്ചായത്ത് കാണുന്നത്. കാരണം എനിക്ക് ഏറ്റവും അവസാനമായി നമ്മളെ കോവിഡ് സമയത്ത് അല്ലെങ്കിൽ പ്രളയ സമയത്ത് ഈ ട- ഈ ടീം ചാരിറ്റി ഗ്രാമപഞ്ചായത്തിന് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എവിടെയും ഈ കാര്യം പറയാറുണ്ട്.
S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി മൊമന്റോ നൽകി ആദരിച്ചു. ക്ലബ് ട്രഷറർ ആബിദ് ഇബ്രാഹിം സ്വാഗതം ആശംസിച്ചു. വാർഡ് മെമ്പർ ദീപ ഷാജു, ക്ലബ് രക്ഷാധികാരി അൻസാർ പഴമ്പിള്ളി, ക്ലബ് വൈസ് പ്രസിഡന്റ് മീരാൻ കുഞ്ഞ്, secretary Lindo George, charity coordinator Ashkar Ali, club joint secretary Praveen V N എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രതികൂല കാലാവസ്ഥയിലും പ്രോഗ്രാമിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ക്ലബ് ആംബുലൻസ് കോർഡിനേറ്റർ സജിത് ടോം നന്ദി രേഖപ്പെടുത്തി. കനത്ത് പെയ്യുന്ന മഴയിൽ എന്തെങ്കിലും തരത്തിലുള്ള മഴക്കെടുതികളുണ്ടായാൽ ക്ലബ് ഡിസാസ്റ്റർ യൂണിറ്റും ക്ലബ് ആംബുലൻസും സജ്ജമാണെന്ന് ക്ലബ് പ്രസിഡന്റ് ചടങ്ങിൽ അറിയിച്ചു. News desk, K C V news.